ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 103-ാം സങ്കീർത്തനം അതിൻ്റെ 11-ാമത്തെ വാക്യം, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ അവൻ്റെ ദയ അവൻ്റെ ഭക്തന്മാരോട് വലുതായിരിക്കുന്നു. വചനം പറയുകയാണ്, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ. ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച് ഭക്തനായ ദാവീദ് പാടുക. ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച്, അതിൻ്റെ വലിപ്പത്തെക്കുറിച്ച് പറയുക. പ്രിയരെ, അബ്രഹാമും സാറായും ജീവിതത്തിനകത്ത് ദൈവം പറഞ്ഞൊരു വാഗ്ദത്തത്തെ ഒരു 10 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ആ വാഗ്ദത്തം മറന്നിട്ട് അവരുടെ ഇഷ്ടത്തിന് അവർ ചലിച്ച് അവരുടെ ഇഷ്ടം ചെയ്ത് ദൈവഹിതമില്ലാത്തത് അവരുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടിട്ടും 99-ാമത്തെ വയസ്സിൽ ദയയുള്ള ആ ദൈവം വീണ്ടും ആ വീട്ടിൽ കടന്നു വന്ന് അവരോട് വാഗ്ദത്തം പറഞ്ഞ ആ പ്രോമിസിനെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുക മാത്രമല്ല, ഒരു തെറ്റ് ജീവിതത്തിനകത്തുണ്ടായിട്ട് പോലും പറഞ്ഞ വാഗ്ദത്തത്തെ വീണ്ടും അവരുടെ കയ്യിൽ കൊടുത്തതുപോലെ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്ത് ഇതുപോലെ ദൈവത്തിൻ്റെ ദയ അർഹിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. യോഗ്യത ഉണ്ടായിട്ടൊന്നുമല്ല, ദൈവത്തിൻ്റെ ദയ അല്ലാതെ വേറെ ഒന്നും അവിടെ നടക്കത്തില്ല. എന്നാൽ അവിടെയൊക്കെ ദൈവത്തിൻ്റെ ദയയെ അനുഭവിപ്പാൻ കർത്താവ് നമുക്ക് ഭാഗ്യം തന്നിട്ടുണ്ട്. നമ്മുടെ ബുദ്ധിമോശം കൊണ്ട്, നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് ദൈവത്തിൽ നിന്ന് തെറ്റിപ്പോയ ഒത്തിരി സാഹചര്യങ്ങൾ നമുക്കില്ലേ? എന്നാൽ ആ ദയ നമ്മെ ഇന്നും നിലനിർത്തിയിരിക്കുന്നെങ്കിൽ ഇവിടെ ദാവീദ് പറയുന്നു, അത് വലുതാണ്. ആ ദൈവത്തിൻ്റെ വലിപ്പത്തെ ആത്മാവിൽ കണ്ടുകൊണ്ട് പല സ്ഥലങ്ങളിൽ തള്ളിക്കളയേണ്ടിയിരുന്നിട്ടും തള്ളിക്കളയാതെ ആ ക്രൂശിൽ കിടന്ന കള്ളനെ ദൈവം സ്നേഹിച്ചതുപോലെ ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും എന്ന കള്ളന് വാക്ക് കൊടുത്തതുപോലെ നമ്മയും പ്രിയരെ കർത്താവിൻ്റെ വാക്കിൽ പിതാവിൻ്റെ വലതുഭാഗത്തിരുന്ന് ഇന്ന് നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ആ നല്ല കർത്താവിനെ മുറുകെ പിടിച്ച് ആ ദയയെ കണ്ടുകൊണ്ട് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.